ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രാവശ്യവും ഞാനോരോ പാട്ടുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഒരു യാത്ര യാത്രയുടെ വീഡിയോയാണ്. കാരണം ഈ യാത്രയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരാളെ കാണാൻ പോവുകയാണ്. ഏകദേശം ഒരു രണ്ടര വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക്, എല്ലാവരുടെയും എന്നല്ല, കുറച്ച് പേരുടെയെങ്കിലും ജീവിതത്തിലേക്ക് ഒരു അപരിചിതനെ പോലെ കയറി വരികയും പിന്നീട് അങ്ങോട്ട് നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാകുകയും ചെയ്യുന്ന ആളുകളുണ്ടാവും അല്ലേ? അതുപോലെ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ മ്യൂസിക് കരിയറിലേക്ക് ഒരു അപരിചിതനെ പോലെ കടന്നു വന്ന എനിക്കിപ്പോൾ ഏറ്റവും എന്താ പറയുക, എൻ്റെ മ്യൂസിക് കരിയറിലെ ഗോഡ് ഫാദർ എന്ന് വരെ വിശേഷിപ്പിക്കാവുന്ന ഒരാളെ കാണാനാണ് ഞാനിന്ന് പോകുന്നത്. അദ്ദേഹം മലയാളിയല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മണിയോടുകൂടി ഹൈദരാബാദ് എത്തി. ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഫ്ലൈറ്റ് താഴെ ഇറങ്ങാനായിട്ട് കുറച്ച് സമയമെടുത്തു. ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹോട്ടൽ തപ്പി നടക്കുകയാണ് ഞങ്ങൾ. അവസാനം ഒരെണ്ണം കണ്ടുപിടിച്ചു. അവിടെ ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യാണ്. റോഡിലെങ്ങും ആരുമില്ല കേട്ടോ, ഒരു വാഹനം പോലും ഇല്ല. ഇപ്പം നമ്മുടെ കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയത്ത് തട്ടുകടയും ബഹളവും ആളുകളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ആരുമില്ല. കടകളെല്ലാം തന്നെ അടച്ചു കഴിഞ്ഞു. ഫുഡ് പാർസൽ വാങ്ങി ഞങ്ങൾ റൂമിലെത്തി. ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയപ്പോൾ തന്നെ രണ്ട് മണിയുടെ അടുത്തായി. രാവിലെ നേരത്തെ എഴുന്നേക്കണമായിരുന്നു, കാരണം എട്ടരയ്ക്ക് സ്റ്റുഡിയോയിൽ ചെല്ലണമായിരുന്നു. അപ്പോൾ എഴുന്നേറ്റു. ഉറക്കക്ഷീണമുണ്ട് മുഖത്ത് നന്നായിട്ട്. അപ്പോൾ വേഗം എഴുന്നേറ്റ് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ചേട്ടനുണ്ട് ഞങ്ങളുടെ കൂടെ. ചേട്ടൻ ആരാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ അദ്ദേഹം ഉണ്ട് ഞങ്ങളുടെ കൂടെ. അദ്ദേഹം ഹൈദരാബാദിലെ വിശേഷപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോയിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. ചിത്ര ചേച്ചിയുടെ വലിയൊരു ഫോട്ടോയാണ് അവിടെ വച്ചിരിക്കുന്നത്. അവിടെയുള്ള ആളുകൾ, മറ്റൊരു സ്റ്റേറ്റിലെ ആളുകൾ, അവരെന്തുമാത്രം ബഹുമാനത്തോടു കൂടിയാണ് ചിത്ര ചേച്ചീനെ കാണുന്നതെന്ന് ഓർത്തപ്പോൾ, നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ ചിത്ര ചേച്ചീനെ കാണുന്നതെന്ന് ഓർത്തപ്പോൾ വളരെയധികം അഭിമാനം തോന്നി. ആഭേരി എന്നാണ് സ്റ്റുഡിയോയുടെ പേര്. ഞാൻ എനിക്കിന്നിവിടെ റെക്കോർഡിംഗ് ഉള്ളത് ഒരു തെലുഗു തമിഴ് സോങ്ങാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആ സ്റ്റുഡിയോ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, എത്ര നല്ല പാട്ടുകാരാണെങ്കിൽ പോലും നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോഴോ ലൈവ് പാടുമ്പോഴോ സൗണ്ട് സിസ്റ്റം ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ വീഴും.
అది కాకుండా నెక్స్ట్
ഇതാണ് മ്യൂസിക് ഡയറക്ടർ. റെക്കോർഡിങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ.
చిన్ని కృష్ణ ఇది. అలాగే ఉంది.
Bye bye.
ఇది.